ആ കൂടെ 750 F-22 വിമാനങ്ങളായിരുന്നു ഗവൺമെന്റ് കോൺട്രാക്ട് കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നതെങ്കിൽ തന്നെയും ദശലക്ഷം കോടി രൂപയുടെ ചെലവ് കാരണം 197 എണ്ണം മാത്രമേ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളൂ. F-22 വിമാനത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. അത് മറ്റ് വിദേശ രാജ്യങ്ങളിൽ വിൽക്കപ്പെടുന്ന വിമാനങ്ങളല്ല. അമേരിക്കൻ ഗവൺമെന്റിന്റെ മറ്റ് വിമാനങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് മറ്റ് രാജ്യങ്ങൾക്ക് അത് ആവശ്യത്തിനനുസരിച്ച് അവരുമായിട്ട് സഖ്യകക്ഷിത്വമുള്ള രാജ്യങ്ങൾക്ക് അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും F-22 വിമാനങ്ങൾ ആർക്കും കൊടുക്കുന്നില്ല. അത് ആ കൂടെ കൊടുത്തിരിക്കുന്ന ഒരേ ഒരു രാജ്യം അവരുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായിട്ടുള്ള ഇസ്രായേലിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മാത്രമല്ല, കൊടുത്തിരിക്കുന്ന സാങ്കേതികവിദ്യ F-22 വിമാനങ്ങൾ ഇസ്രായേൽ വന്നതിന് ശേഷം അവരുടെ ഏവിയോണിക്സ് അടക്കം കസ്റ്റമൈസ് ചെയ്യാനുള്ള ലോകത്തിലെ ഏക സാവകാശം കൊടുത്തിരിക്കുന്ന ഏക രാജ്യം ഇസ്രായേൽ മാത്രമാണ്. മറ്റൊരു രാജ്യങ്ങളും അവരത് വിൽക്കാറില്ല. ഏറ്റവും കൂടുതൽ അമേരിക്കൻ ഗവൺമെന്റ് വിൽക്കപ്പെടുന്ന ഫൈറ്റർ പ്ലെയിനുകളുടെ ശൃംഖലയിൽപ്പെടുന്നതാണ് F-15 വിമാനം, F-16 വിമാനം. ഇതിൽ F-16 വിമാനമാണ് ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന പല രാജ്യങ്ങളുണ്ട്. അതിൽ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. F-21 വിമാനങ്ങളാണ് ഇന്ത്യയിൽ മേക്ക് ഇൻ ഇന്ത്യ അഗ്രിമെന്റ് പ്രകാരം 117 എണ്ണം ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, F-35 lightning 2 എന്നുള്ളതാണ് അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വികസിപ്പിച്ചെടുത്തിരിക്കുന്ന വിമാനം. ആ വിമാനവും കുറച്ചും കൂടെ ചെലവ് കുറഞ്ഞിട്ടുള്ളതാണ്. അത് ലോകത്തിലെ പല രാജ്യങ്ങളിലും അത് ഇപ്പോൾ വിൽക്കപ്പെടുന്നുണ്ട്. അമേരിക്കൻ ഗവൺമെന്റ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കുന്നത് F-35 fighter plain വിമാനങ്ങൾ വിൽക്കുന്നതിലൂടെയാണ്. പക്ഷേ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എയർ ഡോമിനൻസ് ഫൈറ്റർ ആയിട്ടുള്ള F-22 വിമാനങ്ങൾ അവരാർക്കും വിൽക്കുന്നില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ഔദ്യോഗിക തീരുമാനം പറയുന്നത്.